നമസ്കാരം. ഇന്ന് കേരളം മുഴുവൻ ചർച്ച ചെയ്യുന്ന അഥവാ ദക്ഷിണേന്ത്യ മുഴുവൻ ചർച്ച ചെയ്യുന്ന ഒരു പേരാണ്, ഒരുപക്ഷെ ഒരു അശ്ലീല പദത്തേക്കാൾ കൂടുതൽ ജുഗുപ്സയോടുകൂടി ആളുകൾ കേൾക്കുന്ന ഒരു പേര് ഗോവിന്ദച്ചാമി. രണ്ടായിരത്തി പതിനൊന്ന് ഫെബ്രുവരി ഒന്നാം തീയതി സൗമ്യ എന്ന് പറഞ്ഞ് ഒരു പെൺകുട്ടിയെ അതിദാരുണമായി തീവണ്ടിയിൽ നിന്ന് തള്ളിയിടുകയും ഏതാണ്ട് മൃതപ്രായയായി റെയിൽവേ ട്രാക്കിൽ കഴിഞ്ഞ ആ പെൺകുട്ടിയെ വലിച്ച് കുറ്റിക്കാട്ടിലേക്ക് കൊണ്ടുപോയി അവളെ അതിക്രൂരമായി ബലാത്സംഗം ചെയ്ത് അവൾ അതിനെ എതിർത്ത് കഴിഞ്ഞപ്പോൾ കല്ലുകൊണ്ട് തലയ്ക്കടിച്ച് കൊലപ്പെടുത്തിയ കൊടും കുറ്റവാളിയായ ഗോവിന്ദച്ചാമിയെ അന്ന് മുതലാണ് കേരളം കണ്ടു തുടങ്ങിയത്. പിന്നീട് സെഷൻസ് കോടതിയിലും ഹൈക്കോടതിയിലുമെല്ലാം ഗോവിന്ദച്ചാമിയുടെ ശിക്ഷ ശരിവയ്ക്കുകയായിരുന്നു. അയാൾക്ക് വധശിക്ഷയാണ് വിധിച്ചിരുന്നത്. എന്നാൽ അഡ്വക്കേറ്റ് ആളൂർ എന്ന് പറഞ്ഞ ഒരു അഭിഭാഷകനെ കേരളം ആദ്യമായി കേൾക്കുന്നതും ഈ സന്ദർഭത്തിൽ തന്നെയാണ്. ആളൂർ എത്തി ഗോവിന്ദച്ചാമിക്ക് വേണ്ടി സുപ്രീം കോടതിയിൽ കേസ് വാദിക്കുകയുണ്ടായി. വധശിക്ഷ എന്നുള്ളത് മതിയായ തെളിവുകളില്ലാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഗോവിന്ദച്ചാമിക്ക് ഏഴു വർഷം കഠിന തടവ് വിധിക്കുകയായിരുന്നു. എന്നാൽ ഒരു സ്ത്രീയെ ട്രെയിനിൽ നിന്നും തള്ളിയിട്ട് കൊലപ്പെടുത്തി എന്നുള്ള കേസിനെല്ലാം വിവിധ വിവിധ കേസുകളായിരുന്നു. മാനഭംഗ കേസെല്ലാം വേറെയായിരുന്നു. അതുകൊണ്ട് ജീവപര്യന്തവും ഈ ഏഴു വർഷം കഠിന തടവും ഒരുമിച്ച് അനുഭവിച്ചാൽ മതി എന്നുള്ളതായിരുന്നു സുപ്രീം കോടതിയുടെ വിധി. അത് പ്രകാരമാണ് അയാളെ ജയിലിലേക്ക് മാറ്റിയത്. ഒരു കാരണവശാലും പുറത്തിറക്കാൻ സാധിക്കാത്ത, കേരളത്തിൻ്റെ സാമാന്യ ജീവിതത്തിന് പൊതുജീവിതത്തിന് ഭീഷണിയാവുന്ന കൊടും കുറ്റവാളിയായ ഗോവിന്ദച്ചാമിയെ മരണത്തിന് വിട്ടുകൊടുക്കേണ്ടതായിരുന്നു എന്ന് തന്നെയാണ് ഈ അടുത്ത കാലത്ത് പോലും ജനങ്ങൾ പറഞ്ഞത്. ഇങ്ങനെയെല്ലാം ഗോവിന്ദച്ചാമിയെക്കുറിച്ച് നമ്മൾ അറിയുമ്പോഴും ആരാണ് ഗോവിന്ദച്ചാമി, എന്താണ് ഗോവിന്ദച്ചാമി എന്നുള്ളൊരു അന്വേഷണം സാമാന്യ ജനത്തിൻ്റെ മുന്നിലെല്ലാം ഉണ്ടാകും. ഗോവിന്ദച്ചാമിയുടെ വേരുകൾ അന്വേഷിച്ചു പോകുമ്പോൾ സേലത്ത് സമത്വപുരം എന്ന് പറഞ്ഞ ഒരു സ്ഥലത്തിനടുത്താണ് ഗോവിന്ദച്ചാമി ജനിച്ചത്. ഗോവിന്ദച്ചാമിയുടെ അച്ഛൻ സൈന്യത്തിലെ ഉദ്യോഗസ്ഥനായിരുന്നു. സൈന്യത്തിൽ നിന്നും വിരമിച്ചതിന് ശേഷം അദ്ദേഹം മദ്യപാനവും അല്ലറ ചില്ലറ തക്കിട തരികിട പരിപാടികളുമായി നാട്ടിൽ നടക്കുകയായിരുന്നു. കുടുംബസ്വത്തായി കിട്ടിയിരുന്ന ഭൂസ്വത്തുക്കളെല്ലാം വിറ്റു തുലച്ച് അയാൾ കള്ളുകുടിക്കുകയായിരുന്നു. ഈ കള്ളുകുടിയിലൂടെ തന്നെ അയാൾക്ക് സർവ്വതും നഷ്ടമാകുന്നു. പിന്നീട് അയാൾ കണ്ടെത്തിയ ഒരു സ്ത്രീയെ വിവാഹം കഴിക്കുന്നു. ആ സ്ത്രീയിലാണ് ഗോവിന്ദച്ചാമിയും ഗോവിന്ദച്ചാമിയുടെ ചേട്ടനുമായ സുബ്രഹ്മണ്യൻ എന്ന് പറഞ്ഞ രണ്ടാൺകുട്ടികൾ ജനിക്കുന്നത്. എന്നാൽ ഗോവിന്ദച്ചാമിയുടെ അച്ഛൻ്റെ കുത്തഴിഞ്ഞ ജീവിതവും മദ്യപാനവും അയാളുടെ അമ്മയെ സമനില തെറ്റിക്കുന്ന തരത്തിലായിരുന്നു. എല്ലാ ദിവസവും രാത്രി ഗോവിന്ദച്ചാമിയുടെ അച്ഛൻ കള്ളു കുടിച്ചു വന്നു കഴിഞ്ഞാൽ അമ്മയെ അതിക്രൂരമായ രീതിയിൽ പീഡിപ്പിക്കുന്നതാണ് ഗോവിന്ദച്ചാമിയും അനിയൻ സുബ്രഹ്മണ്യനും കണ്ടു വളർന്നത്.
പിന്നീട് ഗോവിന്ദച്ചാമിയുടെ അച്ഛന് അഷ്ടി കഴിഞ്ഞുകൂടുവാൻ വകയില്ലാതായതോടുകൂടി അല്ലറ ചില്ലറ മോഷണവുമായി അയാൾ മുന്നോട്ട് പോയി. സൈന്യത്തിലെ ഉദ്യോഗസ്ഥനായിരുന്ന ഒരാൾ, മാതൃകാപരമായി ജീവിക്കേണ്ട ഒരാൾ സമൂഹത്തിൽ കള്ളനായി തീരുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്. ഗോവിന്ദച്ചാമിയുടെ അച്ഛൻ്റെ നിരന്തരമായ പീഡനം നിമിത്തം അമ്മയുടെ സമനില തെറ്റുന്നു. മാനസികമായ നില തെറ്റിയ അവർ ഒരു ദിവസം ഏതോ ഒരു വാഹനമിടിച്ച് മൃതിപ്പെടുന്നു. ഈ സമയത്ത് ഗോവിന്ദച്ചാമിയും അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠൻ സുബ്രഹ്മണ്യനും വളർന്നു വലുതായിട്ടുണ്ടായിരുന്നു. അച്ഛനെ അനുകരിച്ചുകൊണ്ട് അത്യാവശ്യം കാര്യങ്ങൾ നടത്തുന്നതിന് വേണ്ടി ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അനാഥരായ ഗോവിന്ദച്ചാമിയും സുബ്രഹ്മണ്യനും ചെറിയ ചെറിയ കളവുകൾ ചെയ്യുന്നു. ഇതിനിടയിൽ ഗോവിന്ദച്ചാമിയുടെ അച്ഛനും അമ്മ മരിച്ചതുപോലെ മദ്യപിച്ച് മതോന്മത്തനായി നടക്കുന്ന അവസരത്തിൽ ഏതോ വാഹനമിടിച്ച് മരിക്കുന്നു. തുടർന്ന് രണ്ടുപേരും അനാഥരാകുന്നു, അഥവാ അച്ഛനും അമ്മയും നഷ്ടപ്പെട്ട അനാഥരാകുന്നു. ജീവിതത്തിൽ അച്ഛനും അമ്മയും ഉണ്ടായിരുന്നപ്പോഴും അവർ അനാഥത്വം തന്നെ വഹിച്ചവരായിരുന്നു. ജീവിതത്തിൻ്റെ കുത്തഴിഞ്ഞ ഒരു പുസ്തകം തന്നെയായിരുന്നു ഗോവിന്ദച്ചാമിയുടെ ജീവിതം. പിന്നീട് അങ്ങോട്ട് ജ്യേഷ്ഠനും അനിയനും കക്കുവാനുള്ള പുതിയ പുതിയ മാർഗങ്ങൾ കണ്ടെത്തുന്നു. കളവ് നടത്തുന്നതിന് വേണ്ടി ഒരു വലിയ സംഘം ഉണ്ടാക്കുന്നു. ഒരു ഇരുപത് വയസ്സാകുമ്പോഴേക്കും ഗോവിന്ദച്ചാമി സ്വന്തമായ ഒരു തസ്കര സംഘമുള്ള ആളായി മാറുന്നു. തീവണ്ടികളിലാണ് ഇവർ കൂടുതലും മോഷണം നടത്തിയിരുന്നത്. യാചകരുടെ വേഷത്തിലെത്തിയാണ് തീവണ്ടിയിൽ മോഷണം നടത്തിയിരുന്നത്. ചെറിയ കുട്ടികളെപ്പോലും പരിശീലനം നൽകി ഒരു ബ്ലേഡ് മാത്രം കയ്യിൽ കൊടുത്തുകൊണ്ട് യാത്രക്കാരുടെ ബാഗുകൾ വരഞ്ഞ് കീറി അതിൽ നിന്നും അവരുടെ വിലപിടിപ്പുള്ള വസ്തുക്കൾ അടിച്ചു മാറ്റുന്ന രീതിയിലായിരുന്നു ഇവരുടെ കളവ് രീതി. എന്നാൽ എവിടെയെങ്കിലും എപ്പോഴെങ്കിലും പിടിക്കപ്പെടുകയാണെങ്കിൽ മനുഷ്യ വിസർജ്യം ഉൾപ്പെടെയുള്ള വസ്തുക്കൾ വലിച്ചെറിഞ്ഞ് ആളുകളിൽ നിന്നും സ്വയം രക്ഷ നേടുന്ന രീതി തന്നെയായിരുന്നു ഇവർക്കുണ്ടായിരുന്നത്. ഗോവിന്ദച്ചാമി വിയ്യൂർ സെൻട്രൽ ജയിലിൽ കഴിയുമ്പോഴും കണ്ണൂർ സെൻട്രൽ ജയിലിൽ കഴിയുമ്പോഴും ഇതുപോലെ ജയിൽ വാർഡന്മാർ പരിശോധനയ്ക്ക് വരുമ്പോൾ ഇയാൾ അവർക്കെതിരെ മലമറിഞ്ഞ കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിന് കോടതി ഇയാളെ പത്ത് മാസം വീണ്ടും ശിക്ഷിച്ചിട്ടുണ്ട്. മുതിർന്നതിന് ശേഷം ഗോവിന്ദസ്വാമി സേലത്ത് നിന്നും തങ്ങളുടെ താവളം മുംബൈയിലേക്ക് മാറ്റുന്നു. കാരണം അപ്പോഴേക്കും ഗോവിന്ദച്ചാമി കള്ളിനും മദ്യത്തിനും മയക്കുമരുന്നിനും മങ്കയ്ക്കും അടിമയായിട്ടുണ്ടായിരുന്നു. അതായത് അയാൾക്ക് രതിസുഖം തേടണമായിരുന്നു. സ്ത്രീയും മദ്യവും നോൺ വെജിറ്റേറിയൻ ഫുഡും അയാൾക്ക് എന്നും നിർബന്ധമായിരുന്നു. കട്ട മുതൽ അയാൾ ആർക്കെങ്കിലും കൊടുക്കും. ആ പണം തീരുന്നത് വരെ ഇതുപോലെ മദ്യവും മദിരാക്ഷിയുമായി അയാൾ മതിച്ചു നടക്കുമായിരുന്നു. അങ്ങനെ സേലത്ത് ഇയാൾക്കെതിരെ നിരവധി കേസുകളായപ്പോൾ അവിടെ നിൽക്കാൻ പറ്റാത്ത അവസ്ഥ വന്നപ്പോഴാണ് അയാൾ മുംബൈയിലേക്ക് താമസം മാറ്റിയത്. അവിടെ ചെന്നതോടുകൂടി മദ്യവും മയക്കുമരുന്നും കഞ്ചാവും എല്ലാം കടത്തുന്ന ലോബിയുമായി ഗോവിന്ദച്ചാമിക്കും ചേട്ടനും ബന്ധമുണ്ടാകുന്നു. പനവേൽ സംഘം എന്നാണ് ഈ സംഘത്തെ അറിയപ്പെടുന്നത്. അതായത് കളവ് മുതൽ മോഷ്ടിച്ച മുതൽ വിറ്റ് കൊടുക്കുന്ന ഒരു സംഘം അവിടെയുണ്ട്. ആ സംഘത്തെയാണ് പനവേൽ സംഘം എന്ന് അറിയപ്പെടുന്നത്. ഈ പനവേൽ സംഘം തന്നെയാണ് ഗോവിന്ദച്ചാമി കോടതിയിലായിരുന്നപ്പോൾ ആളൂരാന് പണം കൊടുത്ത് സുപ്രീം കോടതി വരെ കൊണ്ടുവന്ന് വാദിപ്പിച്ചത് എന്നോർക്കുമ്പോൾ അവരുടെ സാമ്പത്തിക ചുറ്റുപാടുകളെക്കുറിച്ച് ആലോചിക്കാവുന്നതേ ഉള്ളൂ.
ഗോവിന്ദച്ചാമിയുടെ പശ്ചാത്തലം ഇത് തന്നെയായിരുന്നു. സൗമ്യയുടെ മരണത്തോടു കൂടി തന്നെയാണ് ഗോവിന്ദച്ചാമിയെ നമ്മൾ അറിയാൻ തുടങ്ങിയത്. ഇത്രത്തോളം കുത്തഴിഞ്ഞ ഒരു പശ്ചാത്തലമുള്ള ഗോവിന്ദച്ചാമി ഇതുപോലുള്ള ഒരു കൊടും ക്രിമിനൽ ആയി മാറിയില്ലെങ്കിലേ അതിശയമുള്ളൂ. എന്നാൽ ജീവിതത്തിലേക്ക് ഒരിക്കലും തിരിച്ചു വരണമെന്ന് അയാൾക്ക് തോന്നിയിട്ടില്ല. സാധാരണക്കാരനായി ജീവിക്കണമെന്ന് എപ്പോഴും തോന്നിയിട്ടില്ല. ജയിലിനകത്ത് വെച്ചും അയാൾ പിടിവാശി തന്നെ കാണിക്കുന്നു. എല്ലാ ദിവസവും അയാൾക്ക് ബിരിയാണി വേണം, അല്ല എന്നുണ്ടെങ്കിൽ അയാൾക്ക് സ്ത്രീ വേണം, സ്ത്രീ ഇല്ലെങ്കിൽ കുഴപ്പമില്ല, ആണുങ്ങളായാലും മതി, തൻ്റെ ലൈംഗിക ദാഹം തീർക്കാൻ തനിക്ക് ആരെങ്കിലും വേണം എന്നൊക്കെ അയാൾ ജയിലിൽ പരസ്യമായിട്ട് പറയുകയും ജയിലിൽ വെച്ച് ഒരു സഹതടവുകാരനെ സ്വവർഗരതിക്ക് ഇരയാക്കുക കൂടി ചെയ്തു എന്നുള്ളത് ഓർക്കുമ്പോഴാണ് ഇയാൾ എത്രത്തോളം കൊടും കുറ്റവാളിയാണ്, എത്രത്തോളം അടങ്ങാത്ത കാമദാഹത്തിനുടമയാണ് എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതെന്ത് തന്നെയായാലും പിന്നീട് ജൂലൈ ഇരുപത്തിയഞ്ചാം തീയതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഗോവിന്ദച്ചാമി, ഒറ്റക്കയ്യനായ ഗോവിന്ദച്ചാമി ഇരുപത്തിയൊന്നടി പൊക്കമുള്ള കണ്ണൂർ സെൻട്രൽ ജയിലിൽ ചാടിക്കടന്നു എന്ന് പറയുമ്പോൾ അതിൽ തികച്ചും അസ്വാഭാവികമായ കാര്യങ്ങൾ തന്നെയാണുള്ളത്. സെൻട്രൽ ജയിലിൽ വെറുതെ ചാടിക്കടക്കാൻ സാധിക്കില്ല. ഗോവിന്ദച്ചാമിയെ പോലുള്ള ആളുകളെ ഇട്ടിരിക്കുന്ന സെല്ല് കാരിരുമ്പ് കൊണ്ട് തീർത്ത അഴികളാണ്. ഏതാണ്ട് ഒന്നര ഇഞ്ച് വ്യാസം വരുന്ന ഈ കാരിരുമ്പ് അഴികൾ കേവലം ഒരു ആക്സോ ബ്ലേഡിൻ്റെ മുറി വശം കൊണ്ട് ഇയാൾ അറുത്തു മാറ്റി ഒരു മാസക്കാലം ഒന്നര മാസക്കാലം കൊണ്ടാണ് അവിടെ നിന്ന് രക്ഷപ്പെടാനുള്ള വഴികളുണ്ടാക്കിയത്. ഇരുമ്പഴികൾ മുറിച്ചതിൻ്റെ പാടുകൾ തിരിച്ചറിയാതിരിക്കാൻ വേണ്ടി ആ പാടുകൾ ഇയാൾ ഉപ്പ് വെച്ച് മറച്ചു എന്ന് പറയുമ്പോൾ ഇയാൾക്ക് എവിടെ നിന്നാണ് ഉപ്പ് കിട്ടിയത്, എവിടെ നിന്നാണ് ആക്സോ ബ്ലേഡ് കിട്ടിയത്? മുറിച്ചു വെച്ച ഭാഗങ്ങൾ ശ്രദ്ധിക്കാതിരിക്കാൻ വേണ്ടി അവിടെ തുണികൾ ചുറ്റിവെച്ചു, നൂല് ചുറ്റിവെച്ചു എന്നൊക്കെ പറഞ്ഞു ജനങ്ങളെ അല്ലെങ്കിൽ വാർഡന്മാരെ ഇയാൾ പറ്റിച്ചു. എലി കയറാതിരിക്കുവാൻ വേണ്ടിയാണ് തുണി ചുറ്റിവെച്ചത് എന്നൊക്കെ പറയുമ്പോൾ ഇതിൽ തീർത്തും അസ്വാഭാവികമായ കാര്യങ്ങളുണ്ട്. ഇതിലേറ്റവും എടുത്തു പറയേണ്ട കാര്യം, ഗോവിന്ദച്ചാമിക്ക് ഇനി ശിക്ഷാ കാലാവധി തീരുവാൻ നാല് വർഷം മാത്രം ശേഷിച്ചിരിക്കുന്ന അവസരത്തിലാണ് ഇയാൾ ഇത്രത്തോളം ഒരു സാഹസം നടത്തിയത് എന്ന് പറയുമ്പോൾ ഗോവിന്ദച്ചാമിക്ക് ഇതിന് കൃത്യമായി ജയിലിൽ നിന്നും ഒരു സഹായം കിട്ടിയിട്ടുണ്ടായിരുന്നു എന്ന് തന്നെയാണ് കുറേ കാലം ജയിൽ ഡി ജി പി ആയിരുന്ന ശ്രീലേഖ I P എസും കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത്. ജയിൽ ചാടുന്ന നേരത്തെ ഗോവിന്ദച്ചാമി ധരിച്ചിരുന്നതാവട്ടെ കറുത്ത പാൻറ്റും വെളുത്ത ഷർട്ടും തന്നെയാണ്. ജയിലിൽ നിന്നും ഇയാൾക്ക് ജയിലഴികൾ വളച്ച് ചാടി പുറത്തു കടന്ന് ഇരുപത്തൊന്നടി പൊക്കമുള്ള മതിൽ ചാടി കടക്കുന്നതിന് തുണികൾ കൂട്ടിക്കെട്ടുന്നതിന് വേണ്ടിയുള്ള തുണികൾ എവിടെ നിന്ന് കിട്ടി, എവിടെ നിന്ന് വെളുത്ത ഷർട്ട് കിട്ടി, എവിടെ നിന്ന് കറുത്ത പാൻറ് കിട്ടി, എങ്ങനെയാണ് ഇയാൾ ജയിൽ ചാടി പുറത്തു കടന്നത്? ജയിലിലെ സി സി ടി വി ക്യാമറകളിലൊന്നും തന്നെ ഇയാൾ ഈ ഒന്നര മാസക്കാലമെടുത്ത് ജയിലഴികൾ അറുത്തു മാറ്റുമ്പോൾ ഇതാരുടെയും ശ്രദ്ധയിൽപ്പെട്ടിരുന്നില്ലേ എന്നുള്ള നിരവധി നിരവധി ചോദ്യങ്ങൾക്ക് ജയിൽ സൂപ്രണ്ടിനടക്കം ആളുകൾ ഉത്തരം പറഞ്ഞേ മതിയാകുള്ളൂ. ഇത്തരം കാതലായ ചോദ്യങ്ങളെല്ലാം ഇപ്പോഴും ഉത്തരം കിട്ടാത്ത പ്രഹേളികയായി അവശേഷിക്കുന്നു. ഗോവിന്ദച്ചാമി ജയിൽ ചാടിയപ്പോൾ അവിടെയുണ്ടായിരുന്ന മൂന്ന് ജൂനിയർ ഓഫീസേഴ്സിനെ മാത്രമാണ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ജയിൽ സൂപ്രണ്ടിനടക്കം ഉള്ള മേലുദ്യോഗസ്ഥന്മാരെല്ലാവരും ഇപ്പോൾ ജയിലിൽ അതേ തസ്തികയിൽ തന്നെ തുടരുന്നുണ്ട് എന്നറിയുക. എന്തായാലും ഗോവിന്ദച്ചാമി ജയിൽ ചാടി നാല് കിലോമീറ്റർ അകലെയുള്ള ജയിലിന് നാല് കിലോമീറ്റർ അകലെയുള്ള ഒരു കിണറ്റിൽ നിന്ന് ഗോവിന്ദച്ചാമിയെ നാട്ടുകാർ ആണ് പിടികൂടുന്നത്. പിന്നീട് പോലീസ് എത്തുകയായിരുന്നു, അഥവാ നാട്ടുകാരുടെ സഹായത്തോടു കൂടി പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. വിയ്യൂരിലേക്ക് ഗോവിന്ദച്ചാമിയെ മാറ്റിയിരിക്കുന്നു. ഒരു കൊടും കുറ്റവാളി എങ്ങനെയാണ് ജനിക്കുന്നത് എന്ന് ഗോവിന്ദച്ചാമിയുടെ ജീവിതത്തിന്റെ പാഠപുസ്തകം നോക്കിയാൽ മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ അച്ഛനും അമ്മയും ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അനാഥത്വം പേറിയ കുത്തഴിഞ്ഞ ജീവിതം നയിക്കേണ്ടി വന്ന പല ആളുകളും പിന്നീട് പഠിച്ച് വലിയ നിലകളിൽ എത്തിച്ചേർന്നത് നാം കണ്ടിട്ടുണ്ട്. എന്നാൽ ഗോവിന്ദച്ചാമി കൊടും ക്രിമിനലിൻ്റെ കൊടും ക്രിമിനലായ ഒരു മകനായി മാറുകയായിരുന്നു എന്നുള്ളതാണ് നാം കണ്ടറിഞ്ഞത്. എന്തായാലും ഇനിയും ഗോവിന്ദച്ചാമിക്ക് ജീവിതകാലത്ത് ജയിലിൽ നിന്ന് പുറത്തിറങ്ങാൻ സാധ്യമല്ല എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും ഇക്കാര്യത്തിൽ ഗോവിന്ദച്ചാമിയെ പോലുള്ള ഒരു കൊടും കുറ്റവാളിയെ പുറത്തിറക്കി വിട്ട് സാമൂഹ്യ ജീവിതത്തിന് ജനങ്ങളുടെ സ്വത്തിനും ജീവനും ഭീഷണി ഉയർത്തുന്ന തരത്തിലുള്ള ഒരു നടപടിക്രമം സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകില്ല എന്ന് തന്നെ പ്രതീക്ഷിക്കാം.